കളിച്ച് കളിച്ച് സി പി എം മുറത്തിൽ കയറി കളിച്ചു എന്ന് പറയുന്നത് പോലെ ഷാഫി പറമ്പിലിനെതിരെയും സി പി എം ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് അത്ര വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. സന്ദേശം സിനിമ കണ്ട ആളുകൾക്കറിയാം സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തന രീതി പണ്ട് മുതൽക്കേ എങ്ങനെയാണെന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് തരത്തിലുള്ള മോശം പ്രവർത്തനം നടത്തിയാലും അതിനെ ന്യായീകരിക്കാൻ ഒരു ഉളുപ്പുമില്ല എന്ന് മാത്രമല്ല, മറ്റു എതിരാളികൾക്കെതിരായിട്ട് തങ്ങൾക്ക് ഭീഷണിയാവും എന്ന് കരുതുന്ന ആളുകൾക്കെതിരായിട്ട് എന്ത് മോശ പ്രചാര പ്രചാര വേലയും നടത്തുന്നതിന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസം ഉള്ള കാര്യമല്ല. ഇവിടെ ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരായിട്ടാണ്. ഷാഫി പറമ്പിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും വിജയിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. എൻ്റെ ഒരു നിഗമനം അല്ലെങ്കിൽ ഒരു കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് മാറ്റി വടകരയിൽ മത്സരിപ്പിച്ചതിന് പകരം ഷാഫി പറമ്പിലിനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ സുരേഷ് ഗോപി ജയിക്കായിരുന്നില്ല. മാത്രമല്ല കെ മുരളീധരൻ വടകരയിൽ നിന്ന് വിജയിക്കുകയും ഇനിയിപ്പോൾ ഷാഫി പറമ്പിൽ തോറ്റാൽ തന്നെ നിലവിൽ എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പല പാലക്കാട് തന്നെ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് തൃശ്ശൂരിൽ അദ്ദേഹം ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സീറ്റ് യു ഡി എഫിന് നിലനിർത്താൻ കഴിയുമായിരുന്നു. അത് വലിയൊരു രാഷ്ട്രീയ നീക്കമായി മാറിയേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഏതായാലും അതൊക്കെ വടകര തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം ആണ് ഷാഫി പറമ്പിൽ കുറേ കൂടി പോപ്പുലറായ ഒരു രാഷ്ട്രീയ നേതാവായി മാറിയത്. വലിയ ഒരു തരത്തിൽ ഭീഷണിയായി ഷാഫി പറമ്പിലിൻ്റെ ഈ സ്വീകാര്യത സി പി എം മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണം പോലും മാങ്കൂട്ടത്തിൽ ചെന്ന് അവസാനിക്കാതെ അത് ഷാഫി പറമ്പിലേക്ക് എത്തിപ്പിക്കാനുള്ള ശ്രമം നിരന്തരമായി സി പി എം ആ സമയം മുതൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞു യഥാർത്ഥത്തിൽ സി പി എം ചെയ്തിരിക്കുന്നതാണ്. സി പി എമ്മിനെ പല പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെതിരെ ഒരു ആരോപണം അങ്ങ് ഉന്നയിച്ച് കളയുന്നു. അപ്പം എന്തു പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കും എന്ന മൂഢ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സി പി എമ്മുകാരെന്നുള്ളതാണ്. ഇവരൊക്കെ ഇപ്പോഴും സന്ദേശം സിനിമക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാത്ത നിരവധിയായിട്ടുള്ള നേതാക്കൾ സി പി എമ്മിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ഇക്കിളി കഥകൾ, ഈ അവിഹിത കഥകൾ എങ്ങുമെത്താതെ പോകുന്നുവെന്ന് മാത്രമല്ല, അതിനെതിരെ ഷാഫി പറമ്പിൽ പ്രതികരിച്ച രീതി എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം വളരെ പക്വതയുള്ള പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് പ്രതികരിക്കുന്നത് പോലെ ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് സി പി എം കരുതിയിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രമെന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. അത് തീർച്ചയായിട്ടും പത്തു കൊല്ലം ഭരിച്ച് ജനങ്ങളുടെ മുഴുവൻ എതിർപ്പും എരന്ന് വാങ്ങിയ പിണറായി ഗവൺമെൻറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെയുള്ള അല്ലെങ്കിൽ കോൺഗ്രസിലെ സ്വീകാര്യരായ ജനകീയരായ നേതാക്കൾക്ക് എതിരെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് അതിലേക്ക് വിഷയത്തെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് സോളാർ കേസ് പോലെ തന്നെ, സോളാർ വിവാദകാലത്തെ പോലെ തന്നെ ജനങ്ങളെ ഏതെങ്കിലും രീതിയിൽ ജനങ്ങളുടെ താല്പര്യ ജനങ്ങളുടെ ഇൻട്രസ്റ്റിനെയും അതുപോലെ തന്നെ തീരുമാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിയുമോ എന്നാണ് പിണറായിയും ഇടതുപക്ഷവും കരുതുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഷാഫി പറമ്പിലിനെതിരെ കളിക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണമായിരുന്നു. അതിനുള്ള മറുപടി എത്ര കിറു കൃത്യമായിട്ടാണ് ഷാഫി പറമ്പിൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഇതാണോ നിങ്ങളുടെ ആയുധമെന്ന പുച്ഛ ഭാവത്തോടെയുള്ള ഷാഫി പറമ്പിലിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇ എൻ സുരേഷ് ബാബുവിൻ്റെ വെടിയില്ല ഉണ്ട ഒന്നുമല്ലാതായിരിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ ബൂമറാങ്ങായി അത് മാറുകയും ചെയ്തിരിക്കുന്നു. ഇടതുപക്ഷം കൂടുതൽ പടുകുഴിയിലേക്ക്, തോൽവിയിലേക്ക് പോകുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.